വാക്സിനേഷൻ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ലിവർ ഡിസീസ്. അതായത് നമുക്കിപ്പം അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്ന ഒരു വൈറൽ ഹെപ്പറ്റൈറ്റിസ്, ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ കേരളത്തിൽ കാണുന്നത് ഹെപ്പറ്റൈറ്റിസ് എ ആണ്, ഈ ചീത്ത വെള്ളത്തിലൂടെയും ഫുഡിലൂടെയും വരുന്നത്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ തടയാൻ വേണ്ടിയുള്ള ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ ഉണ്ട്. അത് സാധാരണ നമ്മൾ പറയുന്നത് എല്ലാവരും എടുക്കണമെന്നല്ല. അതായത് ചിലവർ ഇത് ഇതുള്ള പോക്കറ്റ്സ് ഉണ്ട്, എൻഡമിക് ഏരിയാസ് എന്ന് പറയും, ഈ ഹെപ്പറ്റൈറ്റിസ് എ ഭയങ്കരമായിട്ടുള്ള സ്ഥലങ്ങളിൽ. അപ്പം ട്രാവലേഴ്സിനോടൊക്കെ നമ്മൾ പറയും, ഇപ്പോൾ കേരളത്തിൽ ഏകദേശം ഇവിടെ പോവുകയാണെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനേഷൻ എടുത്തിട്ട് പോവുക. എന്ന് വെച്ചാൽ അവർ പുറത്തുള്ള സ്ട്രീറ്റ് ഫുഡ്സ് അങ്ങനത്തെയൊക്കെ കഴിക്കുവാണെങ്കിൽ എസ്പെഷ്യലി മഴക്കാലത്ത് ഹെപ്പറ്റൈറ്റിസ് എ കിട്ടാനുള്ള ചാൻസസ് ഹൈ ആണ്. അപ്പോൾ അത് ആ എക്സ്പോഷർ കുറയ്ക്കാനും അതിൻ്റെ ആ ഒരു രോഗത്തിൻ്റെ സിവിയറിറ്റി ഒക്കെ കുറയ്ക്കാനും ഇത് സഹായിക്കും വാക്സിനേഷൻ, ഹെപ്പറ്റൈറ്റിസ് എ. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനേഷൻ നമ്മൾ പിന്നെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അത് ഒരു ലൈഫ് ലോങ് സംഭവമല്ല. അതിന് സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേ ഉള്ളൂ അതിൻ്റെ ആ ഒരു പ്രിവെൻ പ്രിവെൻറ്റബിലിറ്റി എന്ന് പറയുന്ന സംഭവം. പിന്നെയുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് ബി ആണ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് ആക്ച്വലി വന്ന് പോകുന്നൊരു വൈറസാണ്. നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എ കിട്ടിയാൽ ചികിത്സ ഇല്ലാതെ തന്നെ സപ്പോർട്ടീവ് കെയറിലൂടെ വിത്തിൻ ഫ്യൂ വീക്സ്, രണ്ടാഴ്ച അല്ലെങ്കിൽ ആറാഴ്ചയ്ക്കുള്ളിൽ ഹെപ്പറ്റൈറ്റിസ് എ തനിയെ അങ്ങ് പോയിക്കോളും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ആഹാരം, നല്ല ഭക്ഷണം, ഏതെണ്ണയും പൊരിച്ച് വറുത്തൊക്കെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം ഇതൊക്കെ നിർത്തി പൊടിയരിക്കഞ്ഞി മാത്രം കൊടുത്ത് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. പ്യുവർ വെജിറ്റേറിയൻ ഡയറ്റ് മാത്രമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം, കുറച്ച് കുറച്ചായിട്ട് പല തവണയായിട്ട് കഴിക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഒരു നല്ല ന്യൂട്രീഷൻ സപ്പോർട്ടിലൊക്കെ മാറുന്ന ഒരു അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് എ. ഹെപ്പറ്റൈറ്റിസ് ബി അങ്ങനെയല്ല. ഹെപ്പറ്റൈറ്റിസ് ബി വന്നാൽ പല പേഷ്യൻസിലും ഇത് ക്രോണിക്കാവും. അതായത് ചില വൈറസ് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ നി നിന്നു പോവും, അത് ഇറങ്ങിപ്പോവില്ല, ക്ലിയർ ആകത്തില്ല. അപ്പം അങ്ങനെ ചിലവരിൽ വൈറസ് ഇങ്ങനെ വെറുതെ നിൽക്കത്തേ ഉള്ളൂ, പക്ഷെ അത് ലിവറിനെ ഒന്നും ചെയ്യുന്നില്ല. ചിലവരിൽ ലിവറിനെ അത് ഡാമേജ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ ഡാമേജ് പലതരത്തിൽ വരാം. ഒന്ന്, കുറേ നാൾ വെറുതെ ഇരിക്കുന്ന ഈ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് പെട്ടെന്ന് അങ്ങ് ഫ്ലെയർ ആവും, റിയാക്ടിവേഷൻ എന്ന് പറയും. അപ്പം അങ്ങനെയുള്ളവർ പെട്ടെന്ന് മഞ്ഞപ്പിത്തമായിട്ട് വരും. അപ്പോൾ അവരെ നമ്മൾ ഈ ആൻറ്റി വൈറൽ വൈറസിനെതിരെയുള്ള മരുന്ന് കൊടുക്കുമ്പോഴത്തേക്ക് അത് കുറഞ്ഞ് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവർ ആ വൈറസിനെ ക്ലിയർ ചെയ്യും. പിന്നെ ഒരു ഗ്രൂപ്പുണ്ട്, അവരിങ്ങനെ പെട്ടെന്ന് റിയാക്ടിവേഷൻ ആയിട്ടല്ല വരുന്നത്, അവർ ഓൾറെഡി ലിവർ ഡാമേജ് ആയിട്ട് സിറോസിസ് ആയിട്ട് വരുന്നത്. അപ്പോൾ സിറോസിസിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ലിവർ ക്യാൻസർ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ ട്രീറ്റ്മെൻറ്റ് ലോങ് ടേം ആണ്, ചിലർക്ക് ലൈഫ് ലോങ് ആണ്. അപ്പോൾ ഈ ഒരു സംഭവം ഹെപ്പറ്റൈറ്റിസ് ബി പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ നാഷണൽ ഗൈഡ് ലൈൻസിൽ തന്നെ at birth hepatitis B vaccination government പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവരും എടുത്തിരിക്കണം. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷൻ വളരെ സേഫാണ്. അതിനോട് യോ അനുബന്ധിച്ച് എനിക്കിപ്പോൾ പെട്ടെന്ന് പറയാൻ പോലും അത്രയ്ക്ക് അഡ്വേഴ്സ് സൈഡ് എഫക്ട്സ് ഒന്നും എനിക്ക് തലയിലോട്ട് പോലും വരുന്നില്ല. അത്രയ്ക്ക് സേഫ് വാക്സിനാണ്. May be rarest of the rarest ചില സൈഡ് എഫക്ട്സ് ഒക്കെ കേസ് റിപ്പോർട്ട്സിൽ വന്ന് കാണും, അല്ലാതെ ഭയങ്കര സേഫ് വാക്സിനാണ്. പക്ഷേ ആ ഒറ്റ വാക്സിൻ എടുത്താൽ നമുക്ക് പല കാര്യങ്ങളും പ്രിവെൻറ്റ് ചെയ്യാം. അതായത് ഒരു തെറാപ്യൂട്ടിക് വാക്സിനാണ്. അതായത് ഈ വാക്സിൻ എടുത്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലിവർ ക്യാൻസറിനുള്ള റിസ്ക് കുറയാണ്, ഹെപ്പറ്റൈറ്റിസ് ബി മൂലമുള്ള സിറോസിസിൻ്റെ റിസ്ക് കുറയാണ്. പിന്നെ ചില പേഷ്യൻസിൽ low levels of hepatitis B ഉണ്ടെങ്കിൽ വാക്സിൻ കൊടുത്താൽ ആ ലോ ലെവൽ ഹെപ്പറ്റൈറ്റിസ് ബിനെ പുറത്താക്കാനുള്ള പവർ ഈ വാക്സിനുണ്ട്. അതിനാണ് വാക്സിൻ തെറാപ്യൂട്ടിക് വാക്സിൻ എന്ന് പറയുന്നത്. സാധാരണ വാക്സിൻ പ്രിവെൻറ്റബിൾസ് ആണ്, തെറാപ്യൂട്ടിക് അല്ല, ട്രീറ്റ്മെൻറ്റിന് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ സ്പെഷ്യലാണ്, തെറാപ്യൂട്ടിക് വാക്സിനേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി ഇന്ത്യയിൽ ഭയങ്കര ഹ്യൂ ലാർജാണ്, ഭയങ്കര ഹ്യൂജ് പ്രോബ്ലമാണ്. അപ്പം ആൽക്കഹോളാണ് നമ്മുടെ number one cause liver disease. പക്ഷേ രണ്ടാമത് വരുന്നത് ഈ ഹെപ്പറ്റൈറ്റിസ് ബി ആണ്. ഇപ്പം ഈ നോൺ ആൽക്കഹോളിക് fatty liver കയറി വരുന്നുണ്ട്, കുറേ കഴിയുമ്പോൾ അതായിരിക്കും നമ്പർ വൺ കോസ് ആയിട്ട് വരുന്നത്. പക്ഷേ വാക്സിൻ പ്രിവെൻറ്റബിൾ ആയിട്ട് ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്, പിന്നെ ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പാർട്ടീസ് ഉണ്ട്. ഹെപ്പറ്റൈറ്റിസ് ഇ ഉണ്ട്, പിന്നെ ഹെപ്പറ്റൈറ്റിസ് ഡി ഉണ്ട്. ഹെപ്പറ്റൈറ്റിസ് ഡിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഹെപ്പറ്റൈറ്റിസ് ബി ഇല്ലാതെ അതിന് ജീവിക്കത്തില്ല. അപ്പോൾ അതൊരു കോ ഇൻഫെക്ഷനാണ് എപ്പോഴും. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ളവരെ എപ്പോഴും നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ഡിയും കൂടെ ചെക്ക് ചെയ്യണം. എന്ന് വെച്ചാൽ ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ളവർ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ മാത്രം ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ഹെപ്പറ്റൈറ്റിസ് ഡി അവിടെ ഇരിക്കുക, ചിലപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് റെസ്പോൺസ് കാണത്തില്ല. അപ്പോൾ പല പേരും നമ്മൾ കാണാറുണ്ട് ഹെപ്പറ്റൈറ്റിസ് ബി നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു, പക്ഷേ ഡിസീസ് പതുക്കെ പ്രോഗ്രസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരിൽ ഹെപ്പറ്റൈറ്റിസ് ഡി കാണും. അപ്പോൾ ഡിക്കുള്ള പുതിയ മരുന്നുകളും വരുന്നുണ്ട് ഇപ്പോൾ മാർക്കറ്റിൽ. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി ഹെപ്പറ്റൈറ്റിസ് ഡി എപ്പോഴും ഒരുമിച്ചേ വരുള്ളൂ, അവർ ഡി സെപ്പറേറ്റഡ് വരില്ല. പിന്നെയുള്ളത് ഇ ആണ്. ഇ എ പോലെയാണ്. ഇ പക്ഷേ കൂടുതൽ കാണുന്നത് നോർത്ത് ഇന്ത്യയിലാണ്, കേരളത്തിൽ കുറവാണ്. അതും ഈ ചീത്ത വെള്ളത്തിലൂടെയൊക്കെ പകരുന്നതാണ്, അതും വന്നു പോകുന്നൊരു വൈറസാണ്. പിന്നെയുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് സി. ഹെപ്പറ്റൈറ്റിസ് സി എന്ന് പറയുന്ന വൈറസ് നമ്മുടെ കേരളത്തിൽ വളരെ കുറവാണ്. ഞാനിപ്പം ഡൽഹിയിലായിരുന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എവറി ഡേ ഞാൻ കാണുമായിരുന്നു ഹെപ്പറ്റൈറ്റിസ് സി. അവിടെ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഭയങ്കര ഹൈ ആണ്. എസ്പെഷ്യലി പഞ്ചാബ് ആ ഏരിയ, ഹരിയാന ഏരിയയിൽ അവിടെ ഈ ഇഞ്ചക്ഷൻ ഡ്രഗ് യൂസ് കാരണവും ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരിലും, അല്ലാതെ ഇപ്പം നമ്മൾ വെസ്റ്റേൺ കൺട്രീസൊക്കെ നോക്കുവാണെങ്കിൽ മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ്, ബ്ലഡ് പഴയ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻസ് ഒക്കെ എടുത്തവരിൽ, അല്ലാതെ ഫാമിലീസിലും നമുക്ക് കാണാം ഹെപ്പറ്റൈറ്റിസ് സി. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് സിക്ക് വാക്സിൻ ഇല്ല. അത് കണ്ടുപിടിക്കുന്ന ആൾക്കാർക്ക് അടുത്ത നോബൽ പ്രൈസ്. പക്ഷേ ഇപ്പോൾ ഉള്ളത് ഹെപ്പറ്റൈറ്റിസ് സിക്ക് ബ്യൂട്ടിഫുൾ ട്രീറ്റ്മെൻറ്റ്സ് ആണ്, വളരെ നല്ല ചികിത്സകളുണ്ട്. ഡയറക്റ്റ് ആക്ടിങ് ആൻറ്റിവൈറൽസ്. ഈ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നോബൽ പ്രൈസ് കിട്ടുന്നത് അതിനാണ്. ഹെപ്പറ്റൈറ്റിസ് സിയുടെ ഡയറക്റ്റ് ആക്ടിങ് ആൻറ്റിവൈറൽസിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർ കണ്ടുപിടിച്ച ഗ്രൂപ്പിനായിരുന്നു. ഡയറക്റ്റ് ആക്ടിങ് ആൻറ്റിവൈറൽസ് വെച്ച് മൂന്ന് മാസം തൊട്ട് ആറ് മാസം വരെ ചെറിയൊരു മരുന്ന് ഒരു ഗുളിക കഴിച്ചാൽ മാറുന്ന സാധനമാണ് ഹെപ്പറ്റൈറ്റിസ് സി. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് സി നമുക്ക് ട്രീറ്റബിൾ ആണ്, പക്ഷേ ഇപ്പം വാക്സിൻ പ്രിവെൻറ്റബിൾ അല്ല. പക്ഷേ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ പ്രിവെൻറ്റബിളുമാണ്, ട്രീറ്റബിളുമാണ്. ഹെപ്പറ്റൈറ്റിസ് എക്ക് നമുക്ക് വാക്സിൻ ഉണ്ട്, ഇക്ക് വാക്സിൻ ഇല്ല. പക്ഷേ എ എന്ന് പറയുമ്പോഴത്തേക്ക് എൻഡമിക് ആയിട്ടുള്ള ഏരിയാസിലോട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം ആ വാക്സിൻ എടുക്കാൻ പറയുന്നുള്ളൂ. ഇത് ബി എന്ന് പറയുന്ന എല്ലാവരും ശ്രദ്ധിക്കണം, അത് നിങ്ങളെല്ലാവരും ആ വാക്സിനേഷൻ എടുത്തിരിക്കണം. നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള രണ്ട് ടെസ്റ്റ് ചെയ്യാം. ഒന്ന് H B S A G എന്ന് പറയുന്ന ടെസ്റ്റുണ്ട്, പിന്നെ ആൻറ്റി എച്ച് ബി എസ് എന്ന് പറയുന്ന ടെസ്റ്റുണ്ട്. ഈ H B S A G negative ആണെങ്കിൽ anti H B S positive ആണെങ്കിൽ അതിൻ്റെ അർത്ഥം പ്രതിരോധ ശക്തി ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ആൻറ്റി എച്ച് ബി എസിൻ്റെ അടിയിൽ നമുക്ക് ടൈറ്റേഴ്സ് ഉണ്ട്. ആൻറ്റി എച്ച് ബി എസിൻ്റെ അളവ് പത്തിൽ താഴെയാണെങ്കിൽ അത് നെഗറ്റീവാണ്, അതിൻ്റെ അങ്ങനെയുള്ളവർക്ക് വാക്സിനേഷൻ വേണം. പത്തിന് മുകളിലാണ് പക്ഷേ നൂറ് താഴെയാണെങ്കിൽ ബൂസ്റ്റർ ഡോസ് മതി.
നൂറിന് മുകളിലാണെങ്കിൽ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ ഈ രണ്ട് ചെറിയ test H B S A G anti H B എസും ചെയ്ത് നമ്മൾ നമ്മുടെ സ്റ്റാറ്റസ് നോക്കിയിട്ട് വാക്സിനേഷന് പോകണോ വേണ്ടെന്ന് വരെ തീരുമാനിക്കാം. അതോ ബൂസ്റ്റർ മാത്രം മതിയോ, അതോ ഫുൾ കോഴ്സ് മൂന്ന് ഡോസ് വാക്സിൻ വേണമെന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും ഹെപ്പറ്റൈറ്റിസ് ബിക്കെതിരെ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. എന്ന് വെച്ചാൽ അത് നമുക്ക് കൺട്രോൾ ചെയ്ത് ഇല്ലാതാക്കുന്ന രസമാണ്. കരളിൻ്റെ ആരോഗ്യത്തിന് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നമ്പർ വൺ എന്ന് പറയുന്നത് കട്ടൻ കാപ്പിയാണ്. അപ്പം ബ്ലാക്ക് കോഫി, പഞ്ചസാര ഇടരുത്, പാലിടരുത്, അത് പ്യുവർ ബ്ലാക്ക് കോഫി. ഏത് കമ്പനി ആയിരിക്കും ഒരു കുഴപ്പമില്ല. ആൾക്കാർ എപ്പോഴും ചോദിക്കുന്നത് ഏത് കമ്പനി കഴിക്കണം എന്നൊക്കെ. ഏത് കമ്പനി, എനി ബ്രാൻഡ് കുഴപ്പമില്ല. ഞാൻ കഴിക്കുന്നത് ഇന്ത്യൻ കോഫി ഹൗസ് ആണ് കേട്ടോ, എനിക്കിഷ്ടമാണ് അവരുടെ ടേസ്റ്റ്. ഇന്ത്യൻ കോഫി ഹൗസ് ആണ് നമ്മുടെ ഫേവറേറ്റ്. അപ്പോൾ ഏത് ബ്രാൻഡും ആയിക്കോട്ടെ, കട്ടൻ കാപ്പി പഞ്ചസാര ഇല്ലാതെ മിനിമം മൂന്ന് കപ്പ്. ഇപ്പം നമ്മളൊരു കപ്പ് എന്ന് പറയുമ്പോൾ നൂറ്റമ്പത് എം എൽ ആണ്. അപ്പോൾ മിനിമം നൂറ്റമ്പത് എം എൽ മൂന്ന് കപ്പ് ഡെയിലി കട്ടൻ കാപ്പി കുടിക്കുന്ന വ്യക്തികളിൽ ഫാറ്റി ലിവറിൻ്റെ റിസ്ക് കുറയും, fatty liver ഉള്ളവരിൽ ഫാറ്റ് കുറയും, അതായത് ലിവറിനകത്തുള്ള ഫാറ്റ് കുറയും, ഫാറ്റ് മൂലമുള്ള കൊഴുപ്പ് മൂലമുള്ള നീർക്കെട്ട് കുറയും, സിറോസിസിൻ്റെ റിസ്ക് കുറയുന്നതായിട്ടുള്ള ഇഷ്ടംപോലെ പഠനങ്ങളുണ്ട്. അത് മാത്രമല്ല ലിവർ ക്യാൻസറിൻ്റെ റിസ്ക് വരെ കുറയ്ക്കുമെന്നാണ് പറയുന്നത് പഠനങ്ങൾ കട്ടൻ കാപ്പി ഡെയിലി കഴിക്കുന്ന ആൾക്കാരിൽ. അതും ഡയബറ്റീസും അമിതവണ്ണം ഉള്ളവരിലൊക്കെ കട്ടൻ കാപ്പിയിലോട്ട് മാറണമെന്ന് പറയുന്നത് ചായയെന്ന്. എനിക്ക് കോഫി കമ്പനിയിലോ കോഫി സ്റ്റോക്സോ ഒന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് ഇത് പറയുന്നത് എനിക്ക് പൈസ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ കാപ്പി പക്ഷേ നല്ലതാണ്. രണ്ട്, ഫിസിക്കൽ ആക്ടിവിറ്റി. അത് പലരും പറയാത്തൊരു കാര്യമാണ്. സിമ്പിളാണ്. നമ്മൾ എല്ലാ ആഴ്ചയും നൂറ്റി അമ്പത് മിനിറ്റ്, ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്, നൂറ്റി അമ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് എന്ന് പറയുമ്പോൾ മോഡറേറ്റ് അല്ലെ വിഗറസ് എക്സസൈസ് എന്ന് പറയും. മോഡറേറ്റ് എക്സസൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നെങ്കിൽ സൈക്ലിംഗ് ചെയ്യണം, അല്ലെ സ്വിമ്മിങ് ചെയ്യണം. വിഗറസ് എക്സസൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ റണ്ണിങ്ങും ഈ ഹൈ ഇൻറ്റൻസിറ്റി ജിം ട്രെയിനിങ് അങ്ങനത്തെയൊക്കെയാണ്. പക്ഷേ ഒരു മോഡറേറ്റ് എക്സസൈസ്, ഇപ്പോൾ എല്ലാ ദിവസവും നമ്മൾ സൈക്കിൾ ചെയ്യുക, അല്ലെ എല്ലാ ദിവസവും നീന്തുക, അല്ലെ എല്ലാ ദിവസവും ജോഗിങ്ങിന് പോവുക, ബ്രിസ്ക് വാക്കിങ്ങിന് പോവുക, അങ്ങനെ നൂറ്റമ്പത് മിനിറ്റ് പെർ വീക്ക് നമ്മൾ ചെയ്താൽ നമ്മുടെ ഫാറ്റി ലിവർ ഡിസീസിൻ്റെയും ലിവറിൽ ഫാറ്റ് അടിയുന്നതിൻ്റെ റിസ്ക്കും, അതായത് നമ്മൾ ക്രോണിക് liver disease, ലിവർ കൊഴുപ്പ് മൂലം ലിവറിലുള്ള ഡാമേജ് ഉണ്ടാകുന്നതിൻ്റെ റിസ്ക്കൊക്കെ ഭയങ്കരമായിട്ട് കുറയും. ജസ്റ്റ് ഫിസിക്കൽ ആക്ടിവിറ്റി, വേറെ ഒന്നുമില്ല. മൂന്ന്, ഉറക്കം. ഇത് പറയാൻ എളുപ്പമാണ്, ചെയ്യാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഏഴ് മണിക്കൂർ ഉറക്കമുള്ളവരിൽ ഫാറ്റി ലിവറിൻ്റെ റിസ്ക് കുറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ഒരു ജീവിതശൈലി നമുക്ക് വരുത്താവുന്ന ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നാലാമത്തതായിട്ട് വാക്സിനേഷൻസ് ആണ്. നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾക്ക് അറിയാവുന്ന ലിവറിന് രോഗം ഉണ്ടാക്കുന്ന ഇതിനൊക്കെ എന്തൊക്കെ വാക്സിൻസ് അതിനെതിരുണ്ടോ അത് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ അഞ്ചാമത്, ആൽക്കഹോൾ യൂസ് ചെയ്യുന്നവർ അത് ലിമിറ്റ് ചെയ്ത് നിർത്താൻ ശ്രമിക്കുക. അപ്പം ഞാനത് നിർത്താൻ പെട്ടെന്ന് പറയുന്നില്ല, because എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഒരു സോഷ്യൽ പല പല ആൽക്കഹോൾ ആൽക്കഹോൾ കഴിക്കാൻ വേണ്ടി നമുക്ക് ഇഷ്ടംപോലെ കാരണങ്ങളുണ്ട്, പക്ഷെ നിർത്താൻ കാരണങ്ങളൊന്നുമില്ല. അതാണ് പ്രശ്നം ഇവിടെ വരുന്നത്. അപ്പം പര പരമാവധി ആൽക്കഹോൾ ലിമിറ്റ് ചെയ്ത് അങ്ങ് നിർത്തുക എന്നുള്ളതാണ്. Because alcohol എന്താണേലും നമ്മുടെ ലിവറിനെ എഫക്റ്റ് ചെയ്യുന്നതാണ്. അത് ചെറിയ ഡോസ് ആണെങ്കിലും വലിയ ഡോസ് ആണെങ്കിലും നമ്മുടെ ലിവറിനെ അത് താങ്ങാൻ പറ്റില്ല. വിഷമായ കാരണം അത് പുറത്തിറക്കാൻ നോക്കുന്നതാണ്. അപ്പോൾ ആൽക്കഹോളാണ് നമ്പർ ഫൈവ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പം പുതിയതായിട്ട് ഇവർ പുതിയ പഠനങ്ങൾ പറയുന്നത് ഈ പറയുന്നത് ഫെർമെൻറ്റഡ് ഫുഡ്സ്.
നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഒരു എക്സ്ട്രീംസ് ഫോളോ ചെയ്യരുത്. അതായത് ഇപ്പം നമ്മുടെ റിലീജിയസ് അല്ലെ കൾച്ചറൽ കാരണങ്ങൾക്ക് നമ്മൾ വെജിറ്റേറിയനോ വീഗനോ എന്തോ ആയിക്കോ, പക്ഷേ അല്ലാതെ ഒരു യൂട്യൂബ് വീഡിയോയും കണ്ട് ഇൻസ്റ്റഗ്രാം വീഡിയോയും കണ്ട് ദാ ഈ ഡയറ്റാണ് ഞാൻ ലിവറിന് വേണ്ടി ഫോളോ ചെയ്യുന്നവർ അങ്ങനെ ഫോളോ ചെയ്യരുത്. എന്ന് വെച്ചാൽ നമ്മുടെ ബേസിക് ഹെൽത്താണ് നമ്മുടെ liver health. Liver എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് സിസ്റ്റം അല്ല, നമ്മുടെ ബോഡിയിലുള്ള ഒരു അവയവമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ഫെർമെൻറ്റഡ് ഫുഡ്സിൻ്റെ അളവ് കൂട്ടണം എന്ന് പറയും. അപ്പം തൈര്, പിന്നെ ഈ ഫെർമെൻറ്റഡ് വെജിറ്റബിൾസ് ഉണ്ട്, ഫെർമെൻറ്റഡ് ക്യാബേജ്, ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ബാക്കിയുള്ള ക്യാരറ്റ്സ്, അങ്ങനത്തെ ഫെർമെൻറ്റഡ് വെജിറ്റബിൾസ്, അതിൻ്റെയൊക്കെ അളവ് എല്ലാ ദിവസവും നമ്മൾ കുറച്ച് ഫെർമെൻറ്റഡ് ഫുഡ്സ് നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യണം. അതും ഈ പറഞ്ഞ കട്ടൻ കാപ്പി, പിന്നെ അവോയ്ഡൻസ് ഓഫ് ആൽക്കഹോൾ, പിന്നെ എക്സസൈസ് ആൻഡ് ഗുഡ് സ്ലീപ്പ്. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് liver ഹെൽത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ.
Thank you.
Thank you.